എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ വെബ് സീരീസ് സ്റ്റാർട്ട്?
ശരി, കൊള്ളാം കൊള്ളാം, ഇൻട്രസ്റ്റിംഗ് ആണ്.
കൊള്ളാം. എടുത്തു പറയാനായിട്ട് ആരുടെ പ്രകടനമാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അശോകന്?
എനിക്ക് അതിനകത്ത് എല്ലാവരുടെയും പ്രകടനം ഇഷ്ടപ്പെട്ടു.
ആ
വിജയരാഘവൻ, നിഖില, സണ്ണി, അജു വർഗീസ്, എല്ലാം മറ്റ് എല്ലാ ക്യാരക്ടേഴ്സും തോന്നുന്നു. പിന്നെ നമ്മൾ മുഴുക്കെ കണ്ടില്ല, എല്ലാവരും നന്നായിട്ട്
ആ ഓക്കെ
ക്യാരക്ടേഴ്സ് എല്ലാം
ഓക്കെ. ഏത് ജോണറിലാണ്? കോമഡിയാണോ? എങ്ങനെയാ അതിൻ്റെ ഒരു പോക്ക്? കഥ എങ്ങനെയാ പോണേ?
കോമഡി മിക്സ് ചെയ്ത സംഭവമാണല്ലോ.
ആ ആ
ആലോചിച്ച് നോക്കിയാൽ പൊളിറ്റിക്സിൻ്റെ കോമഡിയാണ് നമ്മുടെ രാജ്യത്ത്, അല്ലേ?
ആ ആ ഓക്കെ, അതെ അതെ, തീർച്ചയായിട്ടും
രാഷ്ട്രീയം തന്നെ പലപ്പോഴും ആലോചിച്ച് നോക്കിയാൽ അതൊരു കോമഡിയായിട്ടേ തോന്നുള്ളൂ, അല്ലേ?
തീർച്ചയായിട്ടും.
അത് ചിലരെ മനസ്സിലാക്കുന്നത്, ചിലരെ വളരെ സീരിയസ് ആയിട്ട് കാണുന്നു.
അതെ അതെ. ഓക്കെ.
ഇതിനകത്ത് അത് തന്നെയാണ് സംഭവം.
ഒരു സർക്കാസമാണോ അപ്പോൾ? സർക്കാസമാണോ?
എന്ന് പറഞ്ഞാൽ ഇതാണ് ജീവിതമാർഗമാണല്ലോ ഇതല്ലേ.
ആ ഹാ ഹാ
ഇത് നമ്മൾ ഒരുപാട് നമ്മുടെ ഇപ്പം ഓരോരുത്തർ ഓരോ ജോലി ചെയ്യുന്നതാണ്.
ആ
പൊളിറ്റിക്സ് ചെയ്യുന്നവർക്ക് അവരുടെ ജീവിതമാർഗമാണ്.
ആ
അപ്പോൾ അതിനകത്ത് എങ്ങനെയായാലും ആ ജീവിതമാർഗത്തിലുള്ള കാര്യങ്ങളെ നമ്മളെല്ലാവരും ഉദ്ദേശിക്കത്തുള്ളൂ.
ഓക്കെ ഓക്കെ
അത് കോമഡി ആണെങ്കിലും മറ്റു ജോലി ചെയ്ത് കഴിഞ്ഞാലും ശരി, എല്ലാം നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് നടന്നു പോകാന്നുള്ളതാണ്. ജനശ്രദ്ധ ആകർഷിക്കുക, കാര്യങ്ങൾ മുന്നോട്ട് നടന്നു പോകുക.
okay okay
ഇതിനകത്ത് അത് തന്നെ കാണിച്ചിരിക്കുന്നത്.
okay okay. അപ്പോൾ ഇന്നത്തെ ഒരു രാഷ്ട്രീയ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് അല്ലേ?
അല്ല, അങ്ങനെയൊന്നും എനിക്ക് പറയാൻ അറിയില്ല.
ആ
രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എന്താ, നമ്മുടെ എല്ലാവരുടെ മനസ്സിലും ധാരണകളൊക്കെ ഉണ്ടല്ലേ? ജനങ്ങളുടെ മനസ്സിലൊരു ധാരണയുണ്ട് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ.
ആ അതെ അതെ. ആ
അതാ നമ്മൾ കാണുന്നവർക്ക് ചിലപ്പോൾ ഒരു വളരെ തമാശയായിട്ട് തോന്നാം.
ആ ആ
പിന്നെ പക്ഷെ അവരെ സംബന്ധിച്ച് അതൊരു ജീവിതമാർഗമാണ്, അവരുടെ നിലനിൽപ്പ് ജീവിതമാർഗമാണ്.
okay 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 okay
അതിനപ്പുറം എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല.
okay okay. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടു,
എനിക്ക് ഇഷ്ടമാണ്, കണ്ടിടത്തോളം എനിക്ക് ഇഷ്ടമായി, ഇൻട്രസ്റ്റിംഗ് ആണ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്.
ഇഷ്ടമായി. Okay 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 okay.
നമ്മൾ സമയം കളയാൻ വേണ്ടി കാണുക. ഇപ്പോൾ യഥാർത്ഥ രാഷ്ട്രീയ ജീവിതം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്ക് കറക്റ്റ് ആൻസർ പറയാനും പറ്റില്ല.
ആ ആ
എന്തായാലും ഇതൊക്കെ ജീവിതത്തിലുള്ള കാര്യങ്ങൾ തന്നെ. അത് നമ്മൾ ചിലപ്പം സിനിമയ്ക്ക് വേണ്ടി നമ്മൾ കുറച്ച് എക്സാഗ്രേറ്റ് ചെയ്ത് കുറച്ച് കാണിക്കുന്നുള്ള അതാണ്, അതേ ഉള്ളൂ.
അതെ അതെ. എക്സാഗ്രേറ്റ് ചെയ്ത് കാണിക്കും. ആ ആ ഓക്കെ ഓക്കെ.
അല്ല, അത് അല്ല, അൾട്ടിമേറ്റ്ലി പറയാനുള്ള കാര്യം അത് തന്നെയാണ്.
ആ
സിനിമയ്ക്ക് വേണ്ടി എന്ത് കാണിച്ചാലും കുറേ എക്സാഗ്രേറ്റ് കാണിക്കും.
ആ
സിനിമ രാഷ്ട്രീയം കാണിക്കുമ്പോൾ കൂടുതൽ എക്സാഗ്രേറ്റ് ചെയ്ത് കാണിക്കാനുള്ള ഒരു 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 അതിനകത്തൊരു സ്പേസ് ഉണ്ട്.
ആ ആ
അതാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഓക്കെ, thank you.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.